അല്ല, ആഭ്യന്തര വകുപ്പ് തികഞ്ഞ പരാജയമാണിത്. സാധാരണ പറയുന്നതല്ലോ, കേരളത്തിൽ ഇത്രമാത്രം എത്ര ക്രൂരമായ കൊലപാതകങ്ങളാണ് നടക്കുന്നത്. ഞാൻ പറഞ്ഞ ലഹരി മരുന്ന് സംഘത്തിൻ്റെ ക്രിമിനലുകളുടെയും കൈകളിലാണ് കേരളം. അവരുടെ ദയാവായ്പിലാണ് കേരളത്തിലെ പാവങ്ങൾ എത്ര നിരപരാധികളാണ് ക്രൂരമായ മർദ്ദനമേറ്റ് വാങ്ങിയത്. എത്ര സ്ത്രീകളെയാണ് മർദ്ദിക്കുന്നത്. വീടിനകത്ത് കയറി അമ്മമാർക്കും വൃദ്ധരായ ആളുകളെ പോലും നോട്ടമില്ലാതെ ക്രൂരമായി മർദ്ദിക്കുകയാണ് ഗുണ്ടകൾ വന്നിട്ട്. ഇവിടെ ആർക്ക് വേണേലും കൊട്ടേഷൻ കൊടുക്കുക. ജയിലിൽ കിടന്ന ക്രിമിനലുകൾ കൊട്ടേഷൻ കൊടുക്കുന്ന കാലമാണ്.
ഇപ്പം മാധ്യമപ്രവർത്തകർക്കും രക്ഷയില്ലാതാവുന്ന സാഹചര്യമുണ്ടായി.
മാധ്യമപ്രവർത്തകർക്കൊന്നും ഒരു കാര്യമില്ല.
24-ലെ ലേഖകനെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി.
അതായത് ഫോറസ്റ്റിനെ കുറിച്ച് പരാതി കൊടുത്തതിനാണ് ആ പിടിച്ചുകൊണ്ട് പോയത്. മാധ്യമപ്രവർത്തകർക്കെതിരായി എത്ര കേസുകളാണ് കേരളത്തിലെടുത്ത്?
ഈ ബാർക്കോഴ കേസിലെ
എക്സൈസിന്റെ തീരുമാനം, അതായത് മദ്യനയം തീരുമാനിക്കേണ്ടത് എക്സൈസ് ആണോ വിനോദസഞ്ചാര വകുപ്പാണോ എന്നുള്ളൊരു തർക്കം നിലവിലുണ്ട്. എന്തുകൊണ്ട് ഇത്തരം ഹൈജാക്കിംഗ് നടക്കുന്നു എന്നതാണ്.
അല്ല, ഹൈജാക്കിങ് നടക്കുകയാണ്. എന്നിട്ട് ആ മന്ത്രിക്കൊരു മറുപടിയും പറയാനില്ല.
ഇപ്പം
ഈ ടൂറിസം വകുപ്പ് മന്ത്രി ആദ്യം പറഞ്ഞു ഒരു ചർച്ച നടന്നിട്ടില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വകുപ്പ് തന്നെ അതിൻ്റെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ വിവരങ്ങളും അതിൻ്റെ തെളിവുകളും ഞങ്ങൾ ഹാജരാക്കി. മറുപടി പറയാനൊരു വാചകം ഉണ്ടായിരുന്നു. മറുപടി പറയാൻ ഒന്നിൽ സ്വന്തം വകുപ്പിൽ നടക്കുന്നത് അദ്ദേഹം അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ നാണക്കേടാണ്. ഇപ്പം ടൂറിസം സെക്രട്ടറിയും ടൂറിസം ഡയറക്ടറും, ഡയറക്ടർ എന്ന് വെച്ചാൽ ഡയറക്ടറുടെ ചുമതലയുള്ള യഥാർത്ഥ ഡയറക്ടറല്ല, ബാർ ഉടമകളുടെ യോഗം വിളിച്ചിട്ട് ആ ടോപ്പിക്കാണ് എന്താണ് അബ്കാരി പോളിസി റിവ്യൂ. അത് നടത്താൻ ടൂറിസം വകുപ്പിന് എന്താ അവകാശം? ടൂറിസം വകുപ്പ് എക്സൈസ് വകുപ്പിൻ്റെ അധികാരങ്ങൾ കവർന്നെടുത്ത് ഈ കേസിലെല്ലാം ഇടപെടുവാണ്. ഞാൻ പറഞ്ഞല്ലോ ഒരു വാചകം, അൺനെസസറി ഹേസ്റ്റ്, എല്ലാ അഴിമതികൾക്കും പുറകിലുള്ള ഒരു വാക്കാണ്. അതായത് അനാവശ്യമായ ധൃതി. ഈ ഡ്രൈ ഡേ ഒഴിവാക്കാനും ബാറിൻ്റെ സമയം നീട്ടിക്കൊടുക്കാനും ഏറ്റവും കൂടുതൽ മുൻകൈയെടുത്ത ആവേശത്തോടെ ഇറങ്ങിയിരിക്കുന്നത് ടൂറിസം വകുപ്പാണ്.
ഇതിൽ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി സർക്കാർ
ഇപ്പം ഉദ്യോഗസ്ഥരിലേക്ക് മാത്രം ഒതുങ്ങി,
അല്ല, ഇപ്പൊ
തലയുയരാൻ ശ്രമിക്കുകയാണോ?
മന്ത്രിമാരൊന്നും പറയുന്നില്ല എന്ന് പറയുന്നു.
മന്ത്രിമാരാണ് ആദ്യം നുണ പറഞ്ഞത്, ഒന്നും നടക്കുന്നില്ല. പിന്നെ പാവ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുകൂടി നുണ പറയിപ്പിക്കുകയാണ്.
ഇതില് സർക്കാരിന് വ്യക്തമായ മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് ഉദ്യോഗസ്ഥരെ കൊണ്ട് മറുപടി പറയിക്കുന്നത്.
ഉദ്യോഗസ്ഥരെ കൊണ്ടല്ലല്ലോ, ടൂറിസം മന്ത്രിയുടെ ആഫീസിൽ നിന്നാണ് ഈ ടൂറിസം ഡയറക്ടറുടെ പേരിലുള്ള പത്രക്കുറിപ്പ് ഇറങ്ങിയത്.
ചീഫ് സെക്രട്ടറി പത്രക്കുറിപ്പ് ഇറക്കുന്ന സാഹചര്യം ഉണ്ടായത്.
മന്ത്രിയുടെ ഓഫീസാണ്, മന്ത്രി പറഞ്ഞാൽ പോരെ, മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ കൊടുക്കുകയാണ്. കാരണം അവിടെ തീരുമാനിക്കുകയാണ് കാര്യങ്ങളെല്ലാം. അവിടെ അധികാര കേന്ദ്രീകരണം നടക്കുകയാണ്. അതൊക്കെ പുറത്തു വരും കുറേ കാര്യങ്ങൾ കൂടി.
ഈ കുറ്റക്കാരാവുന്ന പോലീസുകാർക്കെതിരെ ഒരു സസ്പെൻഷൻ മാത്രമായി ഒതുങ്ങുന്നു.
അടുത്ത ദിവസങ്ങൾ നമുക്ക് കാണാം.
അത് പലപ്പോഴും ഈ അവർക്ക് വീണ്ടും ഈ മേഖലയിൽ.
നമ്മുടെ നാട്ടിലെ എല്ലാ സംവിധാനവും ഉണ്ടല്ലോ. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ഉണ്ട്, മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ട്, അവരൊക്കെ ഇടപെടട്ടെ. എത്ര ഈ പോലീസ് ഇങ്ങനെ ക്രിമിനലുകളായി മാറുന്ന അല്ലെങ്കിൽ ക്രിമിനലുകൾക്ക് കൊട പിടിച്ചു കൊടുക്കുന്ന ഈ സാഹചര്യം ഇല്ലാതാക്കണം.
ഈ ബാർക്കോഴ കേസിലെ ചീഫ് സെക്രട്ടറി പത്രക്കുറിപ്പ് ഇറക്കുന്ന സാഹചര്യം അത് സർക്കാർ തലയുയരാൻ ശ്രമിക്കുകയാണോ?
അല്ല, ചീഫ് സെക്രട്ടറി വിളിച്ചുകൂട്ടിയ യോഗത്തിൽ ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. ഏതിന്? അബ്കാരി പോളിസിയിലുള്ള ചേഞ്ച്. ടൂറിസം സെക്രട്ടറിക്ക് എന്താ കാര്യം?
അബ്കാരി പോളിസിയിൽ റിവ്യൂ ചെയ്യാൻ, അബ്കാരി ചട്ടത്തിൽ ഭേദഗതി വരുത്താൻ എന്ത് കാര്യം ടൂറിസം സെക്രട്ടറിക്ക്? ടൂറിസം സെക്രട്ടറിയുടെ ജോലിയല്ല അത്. അപ്പോൾ മന്ത്രി രാജേഷ് പറയട്ടെ, അദ്ദേഹത്തിൻ്റെ വകുപ്പ് ഇപ്പോൾ ഉണ്ടോ, കയ്യിലുണ്ടോ, അല്ലെ വേറെ ആരെങ്കിലും കയ്യിലായിരിക്കണേ?